Hello guys, welcome to my channel. അങ്ങനെ ഞങ്ങളിതാ ഗുരുവായൂരേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു 6:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പകുതി വഴിയിലെത്തിയപ്പോഴാട്ടോ വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. ഏട്ടൻ ഡ്രൈവ് ചെയ്യാണ്, അനിയനുണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ മോൻ നല്ല ഉറക്കം എൻ്റെ മടിയിലാണ്. അങ്ങനെ ഞങ്ങളിതാ ഗുരുവായൂരേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂരെത്തി ഗൈസ്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സങ്കടമോ സന്തോഷമോ ഒക്കെ കൂടി നിറഞ്ഞൊരു നിമിഷമായിരുന്നു. 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ വന്നത് മോൻ്റെ ചോറൂണിന്. അന്ന് ഇത്ര തിരക്കുണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് നല്ല തിരക്ക്. 1 മണിക്കൂറോളം ക്യൂ നിന്ന് തൊഴുതു.
കാവില പൊൻതളികയിൽ പാൽപായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ ചെങ്കദളി കൂമ്പിൽ.
അങ്ങനെ 1 മണിക്കൂർ ക്യൂ നിന്ന് തൊഴുത് ഇട്ടാണ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പം അങ്ങനെ റീൽസൊക്കെ ചെയ്ത് നിൽക്കുമ്പോഴാണ് കുറച്ച് പിള്ളേരൊക്കെ അതിൽ പോയി ആകെ ചമ്മി. പിന്നെ പുറത്തോട്ടിറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ചെന്നു. അപ്പോൾ എനിക്കൊരു കണ്ണനെ മേടിക്കണം എന്നുണ്ടായിരുന്നു. എനിക്ക് ഇവിടുന്ന് തന്നെ മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഈ വിഷുവിനൊക്കെ കണി വെക്കാൻ പറ്റിയ കുഞ്ഞി കണ്ണനെ. അങ്ങനെ ഒരു കണ്ണനെ സെലക്ട് ചെയ്ത് വാങ്ങി ചായ കുടിച്ച് ചാവക്കാട് ബീച്ചിലേക്ക് പോയി. ഞങ്ങൾ ബീച്ചിൽ ഒടുക്കത്തെ വെയിലായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ട് കുറച്ച് പിക്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് പോന്നപ്പോൾ മോന് വീണ്ടും ഉറങ്ങി. അങ്ങനെ പാട്ടൊക്കെ കേട്ട് നല്ല കൂളായിട്ട് പോന്നു. അത് കഴിഞ്ഞ് നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഒരു 1:30 ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഇത് അവിടെ നിന്ന് എടുത്ത പിക്കാട്ടോ. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.